അങ്ങനെ മലയാള ചലച്ചിത്ര രംഗത്തെ പല പ്രമുഖർക്കും ഇനി ഉറക്കമില്ലാത്ത രാവുകളാണ് വരാൻ പോകുന്നത്. 2017-ൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം 2018-ലാണ് സർക്കാർ ഹേമ കമ്മീഷനെ നിയോഗിക്കുന്നത്. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ലിംഗവിവേചനങ്ങൾ, തൊഴിലിടത്തിൽ അവർ നേരിടുന്ന മറ്റു ലൈംഗിക പീഡനങ്ങൾ, അതേപോലെ തന്നെ അവരനുഭവിക്കുന്ന കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ചലച്ചിത്ര മേഖലയിലുള്ള പിന്നെ സ്ത്രീകളെ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങളെയും കുറിച്ച് പഠിക്കാനും റിപ്പോർട്ട് സമർപ്പിക്കാനുമാണ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയും അതേപോലെ KV വത്സലകുമാരിയും നടി ശാരദയും ഉൾപ്പെട്ട ആളുകൾ ഉൾപ്പെട്ടുകൊണ്ടുള്ള മൂന്നംഗ കമ്മീഷനെ വെക്കുന്നത്. 1 കോടിയിലേറെ രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന്, അതായത് എന്റെയും നിങ്ങളുടെയും നികുതി പണത്തിൽ നിന്ന് ആ കമ്മീഷന് വേണ്ടി ചെലവഴിച്ചു. എന്നിട്ട് 2018-ൽ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി 2019 ഡിസംബർ മാസം 31-ാം തീയതി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ഇവന്മാർ പെട്ടിക്കകത്ത് അടച്ചു കൂട്ടി വെച്ചിരിക്കുക. കാരണം ഇവർക്ക് നല്ല സമ്മർദ്ദമുണ്ട്. ഇവിടെ സമ്മർദ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ വെല്ലിക്ക മമ്മൂട്ടി ഇവരുടെ അടുത്ത ആളാണ്, കൈരളി ചാനലിന്റെ ചെയർമാനാണ്. പിന്നെ ഗണേഷ് കുമാറും മുകേഷ് കുമാറും ഒക്കെ, പിന്നെ ഗണേഷ് കുമാർ മന്ത്രിയാണ് LDFന്റെ, മുകേഷ് MLA ആണ് രണ്ടാം തവണയും. ഇവരൊക്കെ ഇതിനകത്തുണ്ട്. ഇവർക്ക് LDFന്റെ മേലെ, സർക്കാരിന്റെ മേലെ ചലച്ചിത്ര രംഗത്തെ കോഴികളെ എല്ലാം കൂടെ കൂട്ടിയിട്ട് അവരുടെ പിന്നെ പ്രതിനിധികളായി സമ്മർദ്ദം ചെലുത്താൻ എളുപ്പത്തിൽ സാധ്യമാകും. അവരിൽ ആരൊക്കെ എത്രത്തോളം സമ്മർദ്ദം ചെലുത്തിയെന്ന് നമുക്കറിയില്ല. എന്നാൽ തന്നെ ഇവരൊക്കെ ഇവരുടെ അടുപ്പക്കാരാണ്. എന്നിട്ട് ഈ റിപ്പോർട്ട് ഇതുവരെ പുറം ലോകം കാണിച്ചില്ല. അത് പുറത്തു വിടണമെന്ന ആവശ്യം പല കോണുകളിൽ നിന്ന് പല വട്ടം ഉയർന്നു വന്നിട്ടും ഇവര് പുറത്തു വിട്ടില്ല. ഇവര് നിയോഗിച്ച കമ്മിറ്റി എന്നാ പിന്നെ എന്തിനാ നിയോഗിച്ചത്? ജനം അറിയട്ടെ എന്നേ. മടിയിൽ കനമുള്ളവന് ഭയന്നാ മതിയല്ലോ. തെറ്റ് ചെയ്യുന്നവരല്ലേ പ്രശ്നമുള്ളൂ. അവർക്കെതിരെയുള്ള വന്നിട്ടുള്ള മൊഴികൾ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുഖം വികൃതമാവും. അതുകൊണ്ടാ പാതിരാത്രിയിൽ സൂര്യൻ ഉദിച്ചാൽ പലരും വിശുദ്ധരല്ല എന്ന് ബോധ്യപ്പെടുമെന്ന് പറഞ്ഞ പോലെ ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ അവരിതുവരെ ഉണ്ടാക്കി കെട്ടിപ്പൊക്കിയ ഇമേജൊക്കെ പ്രതിച്ഛായയെല്ലാം തകരും. അതാണ് അതിലേക്കാണ് പോകുന്നത്. എന്നിട്ട് വിവരാവകാശ കമ്മീഷന് പോയ പിന്നെ പരാതി പ്രകാരം വിവരാവകാശ കമ്മീഷൻ ഇതിലിടപെടുകയും കഴിഞ്ഞ മാസം 25-ാം തീയതിക്കകം ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തു സർക്കാരിന്. അതിനെ മറികടക്കാൻ വേണ്ടി ഈ കോടികളായ ചലച്ചിത്ര രംഗത്തെ എല്ലാവരും അല്ല, അവർ 10-15% ഉള്ളൂ. അതിൽ സംവിധായകരുണ്ട്, നടന്മാരുണ്ട്, സംഗീത സംവിധായകരുണ്ട്, ഗാനരചയിതാക്കളുണ്ട്, നിർമ്മാതാക്കളുണ്ട്, ഒക്കെയുണ്ട്. പുരുഷാധിപത്യത്തിന്റെ വലിയ കേന്ദ്രമായിട്ട് കൊണ്ടു നടക്കുന്നത്. എന്നാൽ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരൊക്കെ വളരെ മാറ്റം കേട്ടോ. ഇപ്പൊ പൃഥ്വിരാജോ പിന്നെ ബിജു മേനോനോ അതേപോലെ ആസിഫ് അലിയോ ഫഹദ് ഫാസിലോ ടൊവിനോയ്ക്കോ നിവിൻ പോളിക്കോ ധ്യാൻ ശ്രീനിവാസനോ ഒന്നും ഇതിൽ ഭയപ്പെടാനില്ല. സുരേഷ് ഗോപിക്ക് ഇതിൽ ഭയപ്പെടാനില്ല, ജയറാമിന് ഇതിൽ ഭയപ്പെടാനില്ല.
അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പേരുണ്ട്. അപ്പൊ മോഹൻലാലിനെ കുറിച്ച് മോഹൻലാലിനോട് ആരോ ചോദിച്ചപ്പോൾ പറഞ്ഞ എത്ര പേരുമായിട്ടുള്ള ബന്ധം ഉണ്ടായിട്ടെന്ന് ചോദിച്ചപ്പോൾ 10,000 കഴിഞ്ഞു എന്ന് പറഞ്ഞു. മോഹൻലാൽ ഇപ്പോൾ 5000 ക്ലബിലെത്തിയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പീഡിപ്പിച്ചു എന്നുള്ള ആരോപണം ആരും ഭാഗത്തുനിന്നുണ്ടാവില്ല. കമലഹാസൻ 7000 ക്ലബിലെത്തി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സത്യമാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ വായിക്കുന്നതാ, സത്യമാണെന്ന് അറിയില്ല. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചൊന്നും അതിന്റെ പ്രചാരകനായിട്ട് നമ്മൾ മാറാനും പോകുന്നില്ല. അതൊക്കെ പേഴ്സണൽ കാര്യമാണ്. ആരെങ്കിലും നമ്മൾ അവർക്ക് 10,000 പേരുമായിട്ട് ബന്ധമുണ്ടായാലും എന്താ കുഴപ്പം? അതൊന്നും നമ്മളെ വിഷയമല്ല. പക്ഷേ സെക്ഷൽ ഫേവർ ചോദിച്ചാൽ അതിന് വേണ്ടിയിട്ട് നിർബന്ധപൂർവ്വം ആ രീതിയിലേക്ക് പോവുക, കാസ്റ്റിംഗ് ചോദിച്ച് നടത്തുക, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുക, ലൈംഗികമായ അശ്ലീല പിന്നെ ഭാഷയിൽ സംസാരിക്കുക, നിർബന്ധപൂർവ്വം കയറി പിടിക്കുക, അത്തരം സീനുകൾ സിനിമയ്ക്കകത്ത് അനാവശ്യമായിട്ട് ആദ്യ സ്ക്രിപ്റ്റിലില്ലാത്ത തിരികെ കയറ്റുക. കമലഹാസൻ ഇത് ഭയങ്കര വിദഗ്ധമെന്ന് പറയാറുണ്ട്. കമലഹാസൻ ഏത് സിനിമയിൽ അഭിനയിച്ചാലും എന്തിനാണെങ്കിലും ഒരു ലിപ് ലോക്ക് സീൻ അതിനകത്ത് കയറ്റി വെക്കണം എങ്ങനെയെങ്കിലും. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് താല്പര്യമുള്ള നടിയാണെന്നുണ്ടെങ്കിൽ ആ ലിപ് ലോക്ക് സീൻ എന്തിനാ കയറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ആ ലിപ് ലോക്ക് സീൻ ക്യാമറയുടെ മുമ്പിൽ പലവട്ടം ടേക്ക് എടുപ്പിക്കും. ഓക്കെ ആയാലും പിന്നെ പിന്നെ സംവിധായകനും ഓക്കെ ആയാലും കമലഹാസൻ ഓക്കെ ആവില്ല, പല പ്രാവശ്യം ടേക്ക് എടുപ്പിക്കും. എടുത്തു കഴിഞ്ഞിട്ട് എന്താ പരിപാടി? ഇത് ഇവരുടെ നാണം മടി മാറ്റിയെടുക്കുക. ട്യൂണിങ് ചെയ്യുന്നതിന്റെ ഒരു ചെറിയ ട്യൂണിംഗ് ആണ് നടക്കുന്നത്. മടി മാറ്റിയെടുക്കുക. പിന്നെ അവർക്ക് തോന്നുമല്ല എന്തായാലും ഇത്രയൊക്കെ ചെയ്തു, പിന്നെ നനഞ്ഞിറങ്ങി എന്നാൽ കുളിച്ച് കയറാന്ന് എഴുതിയിട്ട് ബാക്കിയുള്ളതിലേക്ക് പിന്നെ റിലേഷൻഷിപ്പ് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഞാൻ ആവശ്യമായിട്ട് ആവശ്യമില്ലാത്ത സ്ഥലത്ത് ലിപ് ലോക്ക് തിരികെ കയറ്റുന്നത്. എന്തിനാ അതങ്ങനെ പച്ചയ്ക്ക് കാണിക്കേണ്ട ആവശ്യം? ചാപ്പാക്കുരിശിൽ പോലെ കാണിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കുടുംബമായിട്ട് പോയി കാണുമ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും. കുഞ്ഞുങ്ങൾ, സഹോദരിമാർ, മാതാപിതാക്കളൊക്കെ ആയിട്ട് പോയി കാണുമ്പോൾ, ഭാര്യയും ഭർത്താവോ കാമുകിയും കാമുകനോ തമ്മിൽ ഒരുമിച്ച് പോയി കാണുമ്പോഴോ കൂട്ടുകാരോ പോയിരുന്ന് കാണുമ്പോഴോ സഹപ്രവർത്തകർക്കോ കാണുമ്പോഴോ നമുക്ക് ബുദ്ധിമുട്ടില്ല. മറ്റേത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള സിനിമ സീനുകൾ തിരികെ കിട്ടുന്നുണ്ട്. അതൊക്കെ സിനിമയായിട്ട് ബന്ധപ്പെട്ട അവർ ലിപ് ലോക്കിന് തയ്യാറായിട്ടാണല്ലോ. ഇപ്പം ഹൈക്കോടതി ഇങ്ങനെ പിന്നെ വിവരാവകാശ കമ്മീഷൻ കഴിഞ്ഞ മാസം 25-ാം തീയതിക്കകം അത് പുറത്തുവിടണം എന്ന അന്ത്യശാസനം നൽകിയ സമയത്ത് ഈ കോഴികളെല്ലാം കൂടി സംഘടിച്ച് അവർക്ക് നേരിട്ട് കേസ് കൊടുത്താൽ അവരാണ് ഇതിന്റെ ആൾക്കാരെന്നുള്ള വരുമല്ലോ. ഒരു പിന്നെ സജിമോൻ പാറയിൽ എന്തോ പറഞ്ഞിട്ട് സജിമോൻ പാറയിൽ എന്ന് പറയുന്ന ഒരു നിർമ്മാതാവിനെ കൊണ്ട് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക അങ്ങനെ നിർമ്മാതാവിനെ. നമ്മൾ സിയാദ് പോക്കറിനെ കേട്ടിട്ടുണ്ട്, ഗോകുലം ഗോപാലനെ കേട്ടിട്ടുണ്ട്, PV ഗംഗാധരനെ കേട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് നിർമ്മാതാക്കളെ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളെ പിന്നെ ജോബി ജോർജ്, ജോബിച്ചാൻ വളരെ അടുത്ത സുഹൃത്തും കൂടിയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പേരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലാതെ നമുക്ക് അറിയാത്തൊരു നിർമ്മാതാവാണ്, വലിയ പേരൊന്നുമില്ല, സജിമോൻ പാറയിൽ. ഈ സജിമോൻ പാറയിൽ കോടതിയിൽ പിന്നെ ഇത് സ്റ്റേ വേണമെന്ന് പറഞ്ഞിട്ട്, സ്റ്റേ അല്ല, അത് പുറത്ത് വിടരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ ഹർജി കൊടുത്തു. കോടതി ചോദിച്ചു, ജസ്റ്റിസ് അരുൺ ചോദിച്ച ചോദ്യം ഇതാ. ആദ്യം അവർ തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തു, ഒരാഴ്ച പിന്നെ അത് പുറത്തു വിടുന്നതിന് തൽക്കാലം സ്റ്റേ ചെയ്തിട്ട് കൂടുതൽ വാദം കേട്ടതിന് ശേഷം ഇന്ന് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്. ആ വിധിയിൽ പറയുന്നു ഒരാഴ്ചക്കകം, ഇനി സമയമില്ല, ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് പുറത്തു വിടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുമ്പായിരുന്നു ഉറങ്ങൂലാന്നേ.
വെള്ളമടിക്കാത്ത മറ്റേ പിന്നെ അവന്മാരും കൂടി ഇന്ന് വെള്ളമടിക്കാൻ തുടങ്ങും ഇനി, അല്ലെങ്കിൽ MDMA വാങ്ങി കഴിക്കാൻ തുടങ്ങും. കാരണം ഉറക്കം വരില്ല, ഭ്രാന്തായി പോകും. ഇത്രയും കാലം കൊണ്ട് കെട്ടിപ്പൊക്കിയ ഇമേജ് മുഴുവൻ പോവുക. വേറെ ഇത് പുറത്തുവിട്ടാൽ, പൂർണ്ണമായ രീതിയിൽ പിന്നെ മൊഴികൾ പുറത്തുവിട്ടാൽ. കാരണം ഈ കമ്മീഷനകത്ത് അംഗങ്ങളായിരുന്നവർ തന്നെ പലപ്പോഴും പലരോടും സ്വകാര്യ സംഭാഷണങ്ങളിലൊക്കെ പറഞ്ഞതും കാര്യങ്ങളുമൊക്കെ പല അഭിമുഖങ്ങളിലും തന്നിട്ടുള്ള സൂചനകളും ഒക്കെ പുറത്തു വന്നതാണ്. കമലിനെതിരെ, ഇത് തമിഴിലെ പിന്നെ കമലല്ല, ഇവിടുത്തെ നമ്മളെ കമല് സംവിധായകൻ കമലിനെതിരെ ചില പരാമർശങ്ങളുണ്ട്, രഞ്ജിത്തിനെതിരെ പരാമർശങ്ങളുണ്ട്, ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തിരിക്കുക. അതേപോലെ തന്നെ പല പ്രമുഖർക്കെതിരെയും നമ്മൾ വളരെ ഇവിടെ നാട്ടുകാർ ആരാധിച്ച് ദൈവങ്ങളെ പോലെ കണ്ടു കിടക്കുന്ന പലർക്കെതിരെയും വളരെ ശക്തമായ പരാമർശങ്ങളുണ്ടെന്നുള്ളത് പലപ്പോഴും രഹസ്യമായും ഒക്കെ പലരോടും പല മുതിർന്ന പത്രപ്രവർത്തകരോടും ഈ കമ്മീഷൻ അംഗങ്ങൾ തന്നെ ചിലപ്പോൾ സൂചിപ്പിച്ചിട്ടുണ്ട് പലവട്ടമായിട്ട്. അങ്ങനെയുള്ള പല വിവരങ്ങളും പാസ് ഔട്ട് ചെയ്തിട്ട് നമ്മൾക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് സ്ഥിതി. ഇപ്പൊ കോടതി ഇങ്ങനെ ഇത് കൊടുത്തപ്പം ഇനി ഇവര് ഇതെങ്ങനെയും മാറ്റി വെക്കാന്നാ കരുതിയേ. പക്ഷെ സർക്കാർ ഇത് പൂർണ്ണമായിട്ട് പുറത്തുവിടില്ലെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതിന്റെ പിന്നെ രത്ന ചുരുക്കം മാത്രം, ആളുകളുടെ പേരുകളൊന്നും പറയാതെ. ഞാൻ ചോദിക്കട്ടെ, ഈ സജിമോൻ പാറയിൽ കോടതിയിൽ പറഞ്ഞത് ഇത് സ്വകാര്യതയുടെ ലംഘനമാണ്. എങ്ങനെയാ സ്വകാര്യതയുടെ ലംഘനമാണത്? മൊഴി കൊടുത്ത ആൾക്കാരെ പേര് പറയണ്ട, പക്ഷെ ഇന്ന ആൾക്കെതിരെ ഇത്തരം പരാതികളുണ്ട്, ഇന്ന സംവിധായകനെതിരെ, ഇന്ന നടനെതിരെ ഈ രീതിയിലുള്ള ആരോപണങ്ങളുണ്ട് എന്ന് പേരെടുത്ത് തന്നെ പറയണം. അറിയട്ടെ ജനം. എന്തിനാ മറച്ചു വെക്കണേ? ഞങ്ങളെ പൈസക്കല്ലേ നിങ്ങൾ ഇവർ ഈ റിപ്പോർട്ട് ഉണ്ടാക്കിയത്? പിന്നെ എന്തിനാ സർക്കാർ കമ്മീഷൻ വെച്ചത്? എന്തിനാ സർക്കാർ കമ്മീഷൻ വെച്ചത്? ബാക്കിയുള്ള നാട്ടിലുള്ള എല്ലാ കേസുകളും ഏതെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ എല്ലാം ഈ പിന്നെ ആരോപിക്കപ്പെടുന്നവന്റെ ഫോട്ടോ വരെ വെച്ച് പിന്നെ പ്രസ് റിലീസ് കൊടുക്കുമല്ലോ സർക്കാർ തന്നെ, പോലീസ് തന്നെ, ആഭ്യന്തര വകുപ്പ്. എന്താ ഇതിനെന്താ പൂഴ്ത്തി വെക്കണേ? മാത്രമല്ല, ഇതിൽ തുടർ നടപടികൾ എടുക്കണം സർക്കാർ. ക്രിമിനൽ കുറ്റത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഗൗരവമായ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ ആ മൊഴി തന്ന ആളുകളെ സർക്കാർ കണ്ട് സംസാരിച്ച് അവരാ പരാതിയിൽ ഉറച്ചു നിൽക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. ഇവരിവരെ സംരക്ഷിക്കാൻ നിൽക്കരുത്. ഇവിടെ ശുചിമുറിയിൽ പോലും ഇല്ലാത്ത സെറ്റുകൾ, സൂപ്പർ താരങ്ങൾക്ക് കാരവനുണ്ട്, മൂത്രമൊഴിക്കാൻ ഈ പെണ്ണുങ്ങൾക്ക് പിന്നെ സ്ത്രീകൾക്ക് പറ്റുന്നില്ല. വസ്ത്രം മാറാൻ പിന്നെ ഉള്ള പ്രൈവസിയോട് കൂടിയിട്ടുള്ള സ്ഥലങ്ങൾ ഉണ്ടാവുന്നില്ല. കാരണം മറ്റവന്മാർക്ക് കണ്ടുവെക്കണേ വസ്ത്രം മാറുമ്പോൾ. ഈ രീതിയിലുള്ള ഒരുപാട് ലിംഗവിവേചനം, കാസ്റ്റിംഗ് കൗച്ച്, ദയാർത്ഥ പ്രയോഗങ്ങൾ, അശ്ലീല പരാമർശങ്ങൾ, ഇതൊക്കെയുണ്ട്. ഇതിന് ഒരു സ്വകാര്യതയുടെ ലംഘനത്തിന്റെ പ്രശ്നമില്ല. ഇങ്ങനെ വേട്ടക്കാരന്റെ സ്വകാര്യത മാനിക്കപ്പെടേണ്ടതില്ല. ഇവന്റെയൊക്കെ പിന്നെ യഥാർത്ഥ മുഖം ജനങ്ങൾ തിരിച്ചറിയട്ടെന്നേ, ആരാധകർ തിരിച്ചറിയട്ടെ. ഇപ്പൊ WCC ഉൾപ്പെടെയുള്ളത് വുമൺ കളക്റ്റീവ്സ് ഇൻ സിനിമ അങ്ങനെന്തല്ലേ അല്ലേ അതിന്റെ പേര്? പാർവതി തിരുവോത്തും പിന്നെ പത്മപ്രിയയും ഇവരെല്ലാവരും കൂടി കൂടിയിട്ടുണ്ടായിരുന്നതാ. നടി ആക്രമിക്കപ്പെട്ട കേസിന് ശേഷമാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. അത് ശക്തമായ ഹൈലി പൊളിറ്റിക്കലായിട്ടുള്ള സ്റ്റാൻഡ് എടുത്ത, തനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടാലും വേണ്ടില്ല ഞാൻ നീതിയുടെ കൂടെ നിൽക്കുന്നു പ്രഖ്യാപിച്ച വളരെ വളരെ ടാലന്റഡ് ആയിട്ടുള്ള, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടുള്ള ആളാണ് പാർവതി തിരുവോത്ത്. പാർവതിക്ക് അതിന്റെ പേരിൽ അവസരങ്ങൾ സമീപകാലത്ത് കണ്ട മഞ്ജു വാര്യർ കഴിഞ്ഞ ഏറ്റവും മികച്ച ആക്ട്രസാ. നമ്മൾ മറ്റേ റൺവേയിലും ബാക്കി പിന്നെ കാഞ്ചനമാലയിലും ഒക്കെ നമ്മൾ കണ്ടതല്ലേ? എന്ത് നല്ല പെർഫോമൻസ് ആണ്. ഏത് സിനിമയിലാണ് മോശമുള്ളത് പാർവതി തിരുവോത്ത്? സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് സംസാരിക്കാൻ അറിയാലോ. മലയാളത്തിലും ഇംഗ്ലീഷും വളരെ കൃത്യമായി വളരെ സ്പഷ്ടമായി തന്റെ നിലപാടുകൾ ഉറക്കെ പറയുന്നതാണ്. അതിന്റെ പേരിൽ അവർക്ക് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട്. പോട്ടെ പുല്ല്, സിനിമയല്ല, എനിക്ക് എൻ്റെ നിലപാടാണ്, അതിന് ഞാൻ എൻ്റെ നാക്കുകൊണ്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നുള്ള ആ ധീരതയാണ് എനിക്കിഷ്ടം. വേണമെങ്കിൽ മിണ്ടാണ്ടിരിക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം, കോംപ്രമൈസ് ചെയ്ത് പോകാം, എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, മറ്റുള്ളവരുടെ പ്രശ്നം ഞാനെന്തിനാ നോക്കണമെന്ന് കരുതും. അതല്ല, സാമൂഹ്യ ബോധത്തോടുകൂടി സംസാരിക്കുന്നത്. അങ്ങനെ മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുട്ടി, യുവതി. അപ്പോൾ പാർവതിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുകയായിരുന്നത്. പിന്നെ പൃഥ്വിരാജിനെയൊക്കെ ഇവർക്ക് മൂലക്കിരുത്താൻ ആഗ്രഹമില്ലാട്ടല്ല, നടക്കണില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞല്ലോ, സുരേഷ് ഗോപിക്കൊന്നും എന്തായാലും ഒന്നും പേടിക്കാനില്ല. ഈ പൂർണ്ണമായിട്ടുള്ള മൊഴികൾ പുറത്തിട്ട് ഇവരൊക്കെ അവസ്ഥ എന്തായിരിക്കും? വേണ്ട, മലയാള സിനിമയിലെ വെല്ലിക്കത്ര വലിയ സംഭവമൊന്നുമല്ല. വെല്ലിക്ക സിനിമയിൽ എത്രത്തോളം കളി കളിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. വെല്ലിക്ക ഒരു കുടുംബം തകർത്തില്ലേ? സമീപകാലത്ത് നമ്മൾ വന്നതല്ലേ വിഷയം. ചെന്നൈയിൽ ബിസിനസ്സുകാരനായ പിന്നെ വടക്കേ മലബാറുകാരനായ ഒരു ചെറുപ്പക്കാരൻ, മുസ്ലിം യുവാവ്, അവൻ ട്രെയിൻ യാത്രക്കിടയിലാണ് അവന്റെ ഭാര്യയെ പിന്നെ പ്രണയിക്കുന്നതും, പിന്നെ അങ്ങനെ അവർ തമ്മിൽ ട്രെയിൻ യാത്രക്കിടയിൽ കണ്ടുമുട്ടി പിന്നെ ഫോൺ നമ്പറുകൾ കൈമാറി അങ്ങനെ പ്രണയമാകുന്നു, വിവാഹം കഴിക്കുന്നു. അവളെ പിന്നെ അവൾക്ക് വീണ്ടും വീണ്ടും ഉയർന്ന് പല കോഴ്സുകൾ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നു. അവൾക്ക് സ്ക്രിപ്റ്റ് പിന്നെ താല്പര്യം ഉണ്ടാവുന്നു, പിന്നെ പോസ്റ്റർ ഡിസൈനിങ്ങിൽ താല്പര്യം ഉണ്ടാവുന്നു. അതിലെല്ലാം വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും എല്ലാ സ്വാതന്ത്ര്യവും ഒരുക്കി കൊടുത്തു. ചെറിയ രണ്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അങ്ങനെ ഒരു ബാക്ക് ബോൺ ആയിട്ട് നിന്നതാ ഈ ഭർത്താവ്, വിശ്വസിച്ച് സ്നേഹത്തിന്റെ പുറത്ത് ഭാര്യയുടെ വളർച്ച കണ്ടുകൊണ്ട് അവളുടെ ഇഷ്ടങ്ങൾ സഫലീകരിക്കാൻ സ്ക്രിപ്റ്റ് എഴുതുന്നു. ആ സ്ക്രിപ്റ്റിൽ വെല്ലിക്ക അഭിനയിക്കാൻ തീരുമാനിക്കുന്നു. അവൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നു. അതിനിടയിൽ കൂടി വെല്ലിക്ക വേറെ ചില ഇടനിലക്കാരും മുഖേനയൊക്കെ ഇത് ടോൺ ചെയ്തു. വെല്ലിക്കയ്ക്ക് അത്തരം ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷെ വെല്ലിക്ക എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ബാക്കിയുള്ളവരെ പോലെ പോയിട്ട് പെടാതിരിക്കാൻ, അബദ്ധത്തിൽ പോയി ചാടാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കാസ്റ്റിംഗ് കൗച്ചോ മീട്ടു ഒന്നും പറഞ്ഞാൽ ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെല്ലിക്ക എന്ത് ചെയ്യും? പ്രസവമൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെയുള്ള കുടുംബമായി താമസിക്കുന്നവരെ മാത്രമാണ് ടാർഗറ്റ് ചെയ്യാറുള്ളത്, എസ്പെഷ്യലി മുസ്ലിം കമ്മ്യൂണിറ്റി. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് അങ്ങനെ അവരെ ഈ കുടുംബത്തിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ ഇനി പറ്റിയാലും പറ്റിയത് പറ്റി ആരോടും പറയണ്ടെന്ന് പറഞ്ഞാൽ അത് ഒതുക്കി വെക്കും.
കാരണം കുറച്ചുകൂടി റിസർവ്ഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ മാത്രമേ പൊതുവെ വെല്ലിക്കയുടെ ലിസ്റ്റിൽ പെടാറുള്ളൂ. അപ്പൊ അത് ആ കുടുംബം തകർത്തില്ലേ? രണ്ട് മക്കളുണ്ട്, ആ കുടുംബം തകർത്തില്ലേ? എന്നിട്ടിപ്പം ഞാൻ ആദ്യമായിട്ട് കേൾക്കാം, വെല്ലിക്ക വേറെ ആർക്കും വേണ്ടിയിട്ട്, വെല്ലിക്ക അഭിനയിക്കുന്ന സിനിമയ്ക്കുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഒരു നവാഗത സംവിധായകൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് നവാഗത സംവിധായകന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് വേണ്ട നിർമ്മാതാക്കളെ കണ്ടെത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ആൻഡോയെ കൊണ്ട് നിർമ്മിപ്പിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ വെല്ലിക്ക ഞാൻ കേട്ട് ഇപ്പൊ പിന്നെ പുതിയ ഈ സംവിധായകരുടെ പുതിയ പടം എന്തോ ആദ്യരാത്രിയോ പാതിരാത്രിയോ അങ്ങനെ ഏതോ ഒരു രാത്രിയാണ്. ആ സിനിമയ്ക്ക് നിർമ്മാതാവിനെ കിട്ടാതെ വന്നപ്പം അവരെന്നെ ഡയറക്റ്റ് ചെയ്യുക, അവരുടെ സ്ക്രിപ്റ്റാ. നിർമ്മാതാവിനെ കിട്ടാതെ വന്നപ്പം കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ട്രാവൽ ഗ്രൂപ്പിന്റെ ഉടമയെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമ നിങ്ങൾ നിർമ്മിക്കണം എന്ന് പറഞ്ഞു. ഡാറ്റാസ് നമ്മളെടുത്തിട്ടുണ്ട് കുറേ വിവരങ്ങളൊക്കെ, ചില പിന്നെ ടെലിഫോൺ റെക്കോർഡ്സ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പക്ഷേ ഇപ്പൊ കുഞ്ഞിക്കെപ്പോഴാണ് ഈ വിഷയങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. കുഞ്ഞിക്കയും കുഞ്ഞിക്കയുടെ മാനേജരും ഈ മാനേജർ മുഖേന ഈ സ്ത്രീയുടെ ഭർത്താവുമായിട്ട് ഇപ്പോൾ പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ പിന്നെ മാത്രമല്ല ഇദ്ദേഹം പിന്നെ പരസ്യമായിട്ട് പറഞ്ഞിരുന്നു, ഞാൻ എൻ്റെ ആത്മകഥ എഴുതാൻ പോവുകയാണ്. ആത്മകഥയ്ക്കകത്ത് വല്ലിക്കെതിരെ വലിയ പരാമർശങ്ങളുണ്ടാവും, സംശയമൊന്നുമില്ല. അവനും രണ്ടും കൽപ്പിച്ച പോലെയാണ് നിൽക്കുന്നത്. മനുഷ്യന്റെ കുടുംബം തകർത്തില്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് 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 മുഖങ്ങളുടെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നിട്ടിപ്പോ ഈ ഷുക്കൂർ വക്കീലില്ലേ, ഏത് ദുരിതാശ്വാസ ഫണ്ട് പിന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേറെ ആരും നടത്താൻ പാടില്ല, ഇവൻ പോയിട്ട് ചെയ്യട്ടെന്നേ, അങ്ങനെ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ അർജിയായിട്ട് പോയി ഷുക്കൂർ വക്കീല്. ആ സിനിമയുടെ തലക്കെട്ടുള്ള പോലെ തന്നെയാ ജഡ്ജി പിന്നെ അല്ലാതെ നാട്ടുകാർ പറഞ്ഞു എന്നാ താൻ പോയി കേസ് കൊടുക്കുന്നു. ജഗത് ഹുസൈനെ കുറിച്ച് പറഞ്ഞിരുന്നു. പോയി കേസ് കൊണ്ട് പോയി കോടതി കേസ് തള്ളുക, ഇയാളെ അർജി തള്ളുക മാത്രമല്ല സമയം മെനക്കെടുത്തിച്ചതിനും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ശ്രമിച്ചു എന്നുള്ള പിന്നെ കമന്റോട് കൂടിയിട്ട് ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു, പൈസ കെട്ടി വെക്കാൻ പറഞ്ഞു ഷുക്കൂർ വക്കീൽ. ഇനിയിപ്പോ അയാൾക്ക് ആരെങ്കിലും കൊണ്ടിട്ട് വല്ല കേസും ഫയലും കൊടുക്കാൻ ഇവന് മൊണ്ണയാണെന്നുള്ളതും ഒരു വിവരവും നിയമത്തെക്കുറിച്ച് സാമാന്യമായ പരിജ്ഞാനമില്ല എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുത്ത് ആരെങ്കിലും ഒരു കേസ് കൊണ്ടുപോയി കൊടുക്കുവോ? വിവരമുള്ള വക്കീലന്മാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. LLB കഴിഞ്ഞ ദിവസവും അല്ല എല്ലാ വർഷവും ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ ഇറങ്ങുന്നുണ്ട്. ആ ഷുക്കൂർ വക്കീല് ഈ സ്ത്രീയുടെ ഭർത്താവിനെതിരെ വളരെ മോശപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അയാൾ സെക്ഷലി ഇമ്പോർട്ടൻ്റ് ആണ്, ലൈംഗിക ശേഷിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അസൂയാണ്. ഞാൻ പറഞ്ഞില്ല അയാൾക്കെന്താ അസൂയ, അയാൾ ഇവരെ വളർത്തിയെടുത്തതിന് മുഴുവൻ ക്രെഡിറ്റും അയാൾക്കാ. ഒരു സാധാരണ മുസ്ലിം ഫാമിലിയിലെ പെൺകുട്ടിയെ ഈ ഉന്നതങ്ങളിലേക്ക് കൊണ്ടുപോയതിനടുത്ത് അവർക്ക് ടാലന്റ് ഉണ്ട്, മിടുക്കിയാണ്, അതിൽ യാതൊരു സംശയമില്ല. പക്ഷെ അതിന് വേണ്ട എല്ലാ പിന്നെ താങ്ങും തണലുമായി നിന്ന് എല്ലാ സഹായവും ചെയ്തത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ബന്ധങ്ങളിലൂടെയാണ് ഇതിലേക്കൊക്കെ വളർന്നു പോകുന്നത്. അപ്പോഴാണ് ഇവര് മെല്ലെ ട്യൂൺ ചെയ്ത് അവർ മെല്ലെ അവരെ ഒരു പിന്നെ കീപ്പാക്കി ഇങ്ങനെ വെക്കുന്നത് ഈ വെല്ലിക്ക.
എന്തായിരുന്നാലും ആത്മകഥ എഴുതാന്ന് കണ്ടപ്പം പിന്നെ കുഞ്ഞിക്ക ഇടപെട്ടിട്ടുണ്ട്, കുഞ്ഞിക്ക സംസാരിക്കുന്നുണ്ട്, കൺവെർസേഷൻ is going on. ചിലപ്പോൾ നല്ല രീതിയിൽ സെറ്റിൽ ആവുമായിരിക്കും. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സതീദേവി വെടിപൊട്ടിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ണൂരിലെ പി ജയരാജന്റെ പെങ്ങൾ, മുൻ വടകര MP, അവര് 2009 വടകരയിൽ തോൽക്കാൻ കാരണം, 2004 അവിടുത്തെ MP ആയിരുന്നു, 2009 തോൽക്കാൻ കാരണം TP ചന്ദ്രശേഖരനാണ് എന്നുള്ളതുകൊണ്ടാണ് ചന്ദ്രശേഖരൻ കൊല ചെയ്യപ്പെട്ടത്. ജയരാജനും സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്, അവരും സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ട്. രണ്ടുപേരും ഇപ്പോൾ ഓരോ ഇത് പിന്നെ ഗവൺമെന്റിന്റെ പദവികളിലിരിക്കുക. ഇവർ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ്. മുമ്പ് CPM ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അവരുടെ ഭർത്താവ് പിന്നെ കോഴിക്കോട് ജില്ലയിലെ പഴയ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു TP Ramakrishnan മുമ്പ്. എന്തായിരുന്നാലും സതീദേവി എന്ന് പറഞ്ഞിട്ടുണ്ട് സർക്കാരാണ് പുറത്തു വിടേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. എടുത്തു പറഞ്ഞു സ്പെസിഫിക് ആയിട്ട്, ക്ഷമിക്കണം. കാരണം പി ജയരാജനെ വേണ്ടത്ര പരിഗണിക്കാത്തതിലും അവർക്കും ഒന്ന് മന്ത്രിയാവണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്ന ആ രീതിയിലേക്ക് കൊണ്ടുവരാതിരുന്നതിലും മൂലക്കിരുത്തിയതിലും ഒക്കെയുള്ള പ്രതിഷേധം കിട്ടിയ അവസരത്തിൽ ഒരു വടിയിട്ട് കൊടുത്തു നാട്ടുകാർക്ക്, സർക്കാരിനെ തല്ല, സർക്കാരാണ് പുറത്തുവിടേണ്ടതെന്നുള്ളത് പച്ചയ്ക്ക് പറഞ്ഞു ഇന്ന് മാധ്യമങ്ങളോട്. CPM-നകത്തും ഇതിനകത്ത് വലിയ ചർച്ചകൾ നടക്കും. ആദ്യ വടി അവർ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ രാഹുൽ ഈശ്വരൻ ഏത് മാതൃഭൂമി ന്യൂസിൽ വന്നിട്ട് പറയാ, മാതൃഭൂമി ന്യൂസുകാർ പറയുന്ന സാമൂഹിക നിരീക്ഷകൻ ഏത് പിന്നെ തലയില് ജട്ടിയുടെ എലാസ്റ്റിക് ഇട്ടുകൊണ്ടാണെന്ന്, നെഞ്ചത്ത് ദേശീയപതാക കുത്തുകടയ്ക്ക് ഒരു കോപ്രായം കാണിക്കുന്ന കോമാളി ആ ഈശ്വരൻ വന്നിട്ട് പറയുകയാണ്, ഇവിടെ ശബരിമലയിൽ ഞങ്ങൾക്ക് പ്ലാൻ ബി ഉണ്ടായിരുന്നു, രക്തം ചിന്താനായിരുന്നു തീരുമാനം. ഇവൻ മൂത്രമൊഴിക്കും പേടിച്ചിട്ട്, പോലീസ് പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്ക് ഇരുന്ന് കരയായിരുന്നു. അന്ന് ടാർപ്പായ കിട്ടിയ വണ്ടിയിലാ കൊണ്ടേന്ന് പറഞ്ഞിട്ട് അവന്റെ ഭാര്യയും ലൈവിൽ വന്ന് കരഞ്ഞു. ഈ രാഹുൽ ഈശ്വരൻ ഇവന് വേണ്ടി വാദിക്കുക ചാനൽ ചർച്ചകളിൽ വന്നിട്ട്. പിന്നെ സജി നമ്പ്യാട്ട് സിനിമയ്ക്ക് അത് ഇതൊന്നുമില്ല, ഏതോ കാലത്ത് സിനിമ നിർമ്മിച്ചെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നിരുന്നിട്ട് പിന്നെ വായിക്കൊന്നെല്ലാം പറയുക, ഇരക്കെതിരെ സംസാരിക്കുക. PC George പൂഞ്ഞാറച്ചായ ഇത് തന്നെ ചെയ്തു, വൃത്തികേട് മുഴുവൻ വിളിച്ചു പറഞ്ഞു. അതിനെ കിട്ടിയല്ലോ. വയസ്സുകാലത്ത് മറ്റവരോട് പോയിട്ട് കളി തരുമോ, ഓറൽ തരുമോ, ഹാൻഡ് ജോബ് ചെയ്യാമോ, ബ്ലോ ജോബ് ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ട് നാണം കിട്ടല്ലോ. ആ വോയിസ് വരെ പുറത്തു വന്നില്ലേ? ഇതൊക്കെയാണ് അവസ്ഥ. ഇവർക്കൊക്കെ കാലം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ രാഹുൽ ഈശ്വരൻ ഇന്ന് പറയുക, റിപ്പോർട്ട് അങ്ങനെ പൂർണ്ണമായി പുറത്തു വിടരുത്, പിന്നെ ആരോപണ വിധേയരുടെ പേര് പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പേടിയുണ്ട്. അവൻ വരെ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ആരോടെങ്കിലും എടുത്ത് അവസരം സിനിമയിൽ അവസരം കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് തനിക്കോടിയാന്നുള്ളത് പണ്ട് മലയാളി ഹൗസിൽ പോയപ്പോൾ മനസ്സിലായതാണല്ലോ ഈശ്വരൻ. അപ്പം ഈ ശാന്തിവിള ദിനേശൻ എന്ന് പറഞ്ഞ വേറൊരു ഭ്രാന്തൻ, പുള്ളി ഇത് തന്നെയാണ് പണി. ആ ജീവിതത്തിൽ ഒരു സിനിമയും കണ്ടെടുത്തു. പിന്നെ ആ സിനിമയുടെ മെച്ചം കൊണ്ട് പിന്നെ ഒരൊറ്റ നിർമ്മാതാക്കളും അവന് പിന്നെ അവന്റെ സിനിമ നിർമ്മിക്കാൻ തയ്യാറുമായിട്ടില്ല. ഒരൊറ്റ നടന്മാരും അവന് ഡേറ്റ് കൊടുത്തിട്ടില്ലെന്നേ. സംവിധായകനെന്ന് പറഞ്ഞു നടന്നിട്ട് ഒരു സിനിമ എടുത്തിട്ട് പിന്നെ അവന് സിനിമ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇവൻ സംവിധായകനല്ല, ഒന്നിനും കൊള്ളാത്ത നാട്ടുകാർക്ക് ബുദ്ധിയായി എന്നുള്ളതല്ലേ.
ഇപ്പൊ എന്നിട്ട് വെറുതെ പിന്നെ വഴിയെ പോകുന്നവരെല്ലാം പള്ളുവർ നടക്കുക. കുറെ കാലം നമ്മളെ മറ്റേ ഡബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിക്കെതിരെയായിരുന്നു, ഇങ്ങനെ ഓരോരുത്തർക്കെതിരെ, പിന്നെ ഓരോരുത്തരെ മരിച്ചു പോയവരുടെ ഓരോ കഥകളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് പരിപാടി. ഞാൻ പറഞ്ഞു, കുറ്റം ചെയ്തവർ ഭയപ്പെട്ടാൽ മതി, റിപ്പോർട്ട് പുറത്തു വിട്ടെ, റിപ്പോർട്ട് ജനങ്ങൾക്ക് അറിയണം, യഥാർത്ഥ മുഖം തിരിച്ചറിയണം ജനങ്ങൾക്ക്. ഇവിടുത്തെ പ്രശ്നങ്ങൾ സാധാരണക്കാരുടെ ഇടയിലേക്ക് അത് പിന്നെ കീഴ്പോട്ട് പോകണം. കാരണം നിങ്ങളെ കയ്യിലെ പൈസ എടുത്തിട്ട്, നിങ്ങളെ വീട്ടിലെ പൈസ എടുത്തിട്ട്, നിങ്ങളെ തറവാട് വിറ്റ പൈസ എടുത്തിട്ടല്ലേ ഈ കമ്മീഷൻ 1 കോടിയിൽ പരം രൂപ മുടക്കിയത്. ഞങ്ങളെ പൈസയാ, നാട്ടുകാരുടെ പൈസയാ, നാട്ടുകാർക്ക് അറിയണം. അല്ലാതെ ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത് പമ്മന്റെ പുസ്തകം വായിക്കുന്ന പോലെയോ കൊച്ചു പുസ്തകം വായിക്കുന്ന പോലെയോ സാംസ്കാരിക മന്ത്രിക്കോ മറ്റു സഖാക്കൾക്കോ ഇരുന്ന് രാത്രിയാകുമ്പോൾ വായിച്ച് രസിക്കാനും ഉത്തേജിപ്പിക്കാനുള്ള സംഭവമായിട്ട് ഉപയോഗിക്കരുത്. ഇത് കൊച്ചു പുസ്തകമല്ല, യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ ഡോക്യുമെന്റ് ചെയ്തതാണ്. അത് പുറത്തുവിടണം. അത് പുറത്തുവിടുന്നതിന് ഏത് ഇനിയിപ്പോ പിന്നെ കൈരളി ടിവിയുടെ ചെയർമാൻ എന്ന രീതിയിൽ മമ്മൂട്ടിയോ അല്ലെങ്കിൽ പിന്നെ അമ്മയുടെ സെക്രട്ടറിയോ അമ്മയുടെ പ്രസിഡന്റോ മോഹൻലാലോ ഈ പറയുന്ന ഗണേഷ് കുമാറും പിന്നെ മുകേഷ് ഉൾപ്പെടെയുള്ള മന്ത്രി MLA സമ്മർദ്ദം ചെലുത്തിയാൽ പോലും CPM ഇത് പുറത്തേക്ക് വിട്ടിട്ടില്ലെങ്കിൽ അതിലെ പൂർണ്ണ വിവരങ്ങൾ, മൊഴി നൽകിയ ഇരയുടെ പേര് പറയണ്ട, ഇരയുടെ പേരേ ഉള്ളൂ പറയാൻ പറ്റാത്തത്, അതിനകത്ത് വന്നിട്ടുള്ള മൊഴികളുടെ പിന്നെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ളത് ജനങ്ങൾക്ക് അവൈലബിൾ ആവുന്ന രീതിയിൽ സർക്കാർ പിന്നെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം, പത്രങ്ങൾക്ക് നൽകണം എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.